Kunnamkulam girls സ്കൂളിന് സമീപം അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ബുള്ളറ്റിന് പുറകിലിടിച്ച് ബുള്ളറ്റ് യാത്രികനായ പെരുമ്പിലാവ് സ്വദേശിക്ക് പരിക്കേറ്റു. പെരുമ്പിലാവ് സ്വദേശി കരിയാട്ട് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ജസീമിനാണ് പരിക്കേറ്റത്. ഇന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടം ഉണ്ടായത്. കുന്നംകുളം ഭാഗത്ത് നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജസീം ഓടിച്ചിരുന്ന ബുള്ളറ്റിനു പുറകിൽ ഗുരുവായൂർ പട്ടാമ്പി റൂട്ടിൽ സർവീസ് നടത്തുന്ന രാജപ്രഭ ബസ് ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണാണ് ബുള്ളറ്റ് യാത്രികന് പരിക്കേറ്റത്. പരിക്കേറ്റ ബുള്ളറ്റ് യാത്രികനെ കുന്നംകുളം ദയ റോയൽ ആശുപത്രി ആംബുലൻസ് പ്രവർത്തകർ ദയ റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ബുള്ളറ്റിന്റെ പുറകുവശം ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം police മേൽനടപടികൾ സ്വീകരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.